നമസ്കാരം. നമ്മുടെ കോടതികളിൽ ഇനി കറുത്ത കോട്ടിട്ട വെളുത്ത സായിപ്പുമാർ വന്നാൽ അവരുടെ വാദം കേൾക്കാൻ നമുക്ക് കൗതുകപൂർവ്വം കാതോർക്കേണ്ടി വരും. കാരണം അഭിഭാഷക വൃത്തിയിൽ വിദേശ കമ്പനികളും വിദേശ വക്കീലന്മാരും വന്നുകൊള്ളട്ടെ എന്ന് ഒരു തീരുമാനം ഇന്നലെ ഉണ്ടായി. അത് ഇന്ത്യയിലെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്, BCI. Bar Council of India തീരുമാനിച്ചിരിക്കുന്നു, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുമ്പിലേക്ക്, ജുഡീഷ്യറിയിലേക്ക് പുതിയ വാദമുഖങ്ങളുമായി ആഗോള ലോ ഫേംസ് അല്ലെങ്കിൽ ആഗോള നിയമസ്ഥാപനങ്ങൾ കടന്നു വരട്ടെ. ലോകത്തിലെങ്ങുമുള്ള നിയമ പണ്ഡിതന്മാർക്ക് ഇന്ത്യയിലെ കോടതികളിൽ വന്ന് വാദിക്കാൻ അവസരമുണ്ടാകട്ടെ. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നേരിട്ട് വന്ന് കോടതികൾ വാദിക്കുകയല്ലാത്ത കേസുകളിലൊക്കെ മതി എന്നാണ്. എങ്കിൽ പോലും നേരിട്ട് വന്ന് കോടതികളിൽ ബാർ കൗൺസിലിൽ നടന്ന സംവാദം തെളിയിക്കുന്നത് നേരിട്ട് കോടതികളിൽ വാദിക്കാൻ പുറം രാജ്യങ്ങളിൽ നിന്ന് പ്രമുഖരായ വക്കീലന്മാർ വന്നാൽ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയിൽ നിന്ന് വക്കീൽ കോട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വരുന്ന യുവതലമുറയ്ക്ക് പുതിയ അനുഭവങ്ങളും പുതിയ അറിവും പുതിയ കാഴ്ചപ്പാടുകളും പുതിയ ലോകവീക്ഷണവും ഒക്കെ ആർജിക്കാൻ അത് ഉപകരിക്കുമെന്ന മട്ടിലാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അധികം വൈകാതെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഈ തീരുമാനപ്രകാരം ആവശ്യമായ പരിരക്ഷയോടുകൂടി ഇന്ത്യയിലെ നീതിന്യായ പീഠത്തിലേക്ക് ആഗോള പുറം രാജ്യങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രസിദ്ധമായ നിയമ കമ്പനികളും പ്രസിദ്ധരായ വക്കീലന്മാരും വന്ന് നമ്മുടെ നീതിന്യായ പീഠത്തിൽ ഇടപെടാനുള്ള സാധ്യതകൾ തെളിഞ്ഞിരിക്കുന്നു. മൂന്ന് കണ്ടീഷൻസ് ഇന്നലത്തെ ഈ കഴിഞ്ഞ മെയ് 14-ന്റെ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മെയ് 14-ന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ പാസാക്കിയ ഭേദഗതിയിൽ അല്ലെങ്കിൽ അവരുടെ പുതിയ തീരുമാനത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഒന്ന്, നേരിട്ട് കോടതികളിൽ നിന്ന് വാദിക്കുന്നതല്ലാത്ത ഒരുപാട് നിയമ നടപടികളുണ്ടല്ലോ, നിയമക്രമങ്ങളുണ്ടല്ലോ, അത്തരം നിയമോപദേശങ്ങളുണ്ടല്ലോ. ആ മേഖലയിലേക്കാണ് ആദ്യം വിദേശ കമ്പനികളെ അല്ലെങ്കിൽ വിദേശ വക്കീലന്മാരെ ക്ഷണിക്കേണ്ടത്. നേരിട്ട് കോടതിയിൽ വരുന്നത് പിന്നെ മതി എന്നാണ് ഒന്ന്. രണ്ട്, എല്ലാ നിയമങ്ങളും എല്ലാ നിയമങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയുള്ള എല്ലാ കേസുകളും വാദിക്കാൻ പുറമേ നിന്നുള്ള വക്കീലന്മാർ വേണ്ട തൽക്കാലം. അവരെ പ്രത്യേകിച്ച് വിദേശ നിയമങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ, അന്താരാഷ്ട്ര കേസുകൾ, അത്തരം കേസുകൾക്കൊക്കെയാണ് ഈ വക്കീലന്മാരെ സ്വീകരിക്കേണ്ടത് എന്ന് രണ്ടാമത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കണ്ടീഷനാണ് ഏറ്റവും കൗതുകം നിറഞ്ഞത്. അത് റെസിപ്രോക്കൽ ബേസിസ് ആവണം. റെസിപ്രോക്കൽ ബേസിസ് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കോടതികളിലേക്ക്, ഇന്ത്യയിലെ നീതിന്യായ മേഖലയിലേക്ക് വിദേശ വക്കീലന്മാരെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതാത് വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ വക്കീലന്മാരെയും സ്വീകരിക്കണം. ഈ മൂന്ന് കണ്ടീഷനിലാണ് വന്നിട്ടുള്ളത്. ഈ അവസാനത്തെ കണ്ടീഷൻ തീർച്ചയായിട്ടും ആദ്യത്തെ രണ്ട് കണ്ടീഷനും വയലേറ്റ് ചെയ്യപ്പെടും, നമുക്കറിയാം. ഏത് നിയമം ഇത് ഒരു തുടക്കത്തിലാണ് ഇതൊക്കെ സംഭവിക്കുക. പിന്നീട് എല്ലാ കേസുകളിലും അവർ വരാൻ തുടങ്ങും. എല്ലാ നീതിന്യായത്തിൻ്റെ എല്ലാ മേഖലകളിലും അവർ വരാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കാണുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പല മേഖലകളിലും വിദേശം വലിയ തോതിൽ വിദേശ സ്ഥാപനങ്ങൾ കടന്നു വരികയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ഉപഭോഗ സാധുക്കൾ, നമ്മുടെ മാർക്കറ്റ് പൂർണ്ണമായും നമ്മുടെ എക്കോണമി പൂർണ്ണമായും അന്താരാഷ്ട്രമാണ്, ഗ്ലോബൽ കോർപ്പറേറ്റ്സ് ആണ്, ആഗോള കോർപ്പറേറ്റ് കുത്തകകളാണ് നമ്മളെ വ്യാപാരം മുഴുവൻ കൈയാളുന്നത്. നമ്മുടെ മാധ്യമരംഗം അവരുടെ കയ്യിലായിട്ട് കുറേ കാലമായി, മാധ്യമരംഗവും അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് ഫോർത്ത് എസ്റ്റേറ്റിൽ വരെ എത്തി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ തേർഡ് എസ്റ്റേറ്റിലേക്ക് കയറി, ജുഡീഷ്യറിയിലേക്ക്, നമ്മുടെ നീതിന്യായ കോടതികളിലേക്ക് അന്താരാഷ്ട്ര അല്ലെങ്കിൽ ആഗോള പൗരന്മാർക്കും ആഗോള കമ്പനികൾക്കും നമ്മൾ തുറന്നു കൊടുക്കാനുള്ള അവസരം വരികയാണ്. ഇനി നാളെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ഏറ്റവും ഇപ്പം തന്നെ നമ്മുടെ പല ഗവൺമെൻറ്റുകളുടെയും ഉപദേഷ്ടാക്കൾ വിദേശത്ത് നിന്നും വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പലരെയും നമ്മൾ സ്വീകരിക്കുകയും അവരെ ഇവിടെ കൊണ്ടുവന്ന് നിയമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവിലേക്കും വല്ലാതെ വൈകാതെ വിദേശ പൗരന്മാരെ നിയമിക്കാം എന്ന അവസ്ഥ വരാം, നമ്മുടെ വൈദഗ്ധ്യത്തിൻ്റെ ഒരു മാനദണ്ഡം വെച്ച്. അത് കഴിഞ്ഞ് നിയമസഭകളിൽ ഒരുപക്ഷെ ഏത് രാജ്യത്തെയും നിയമസഭകളിൽ മറ്റു രാജ്യക്കാർക്ക് കൂടി നിയമസഭകളിൽ പാർലമെൻറ്റുകളിൽ ഒക്കെ അവർക്ക് പ്രവേശനം കൊടുക്കുന്നൊരവസ്ഥ വരാം. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ, വിദേശ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ നാട്ടിൽ തുടങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ തുടങ്ങിയ സമയം കൂടിയാണിത്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും അതിരുകളില്ലാത്തൊരു ലോകം വന്നു തുടങ്ങുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അതാണ് ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. ഏറ്റവും ഒടുവിലത്തെ തീരുമാനം, കറുത്ത കോട്ടിട്ട് വെളുത്ത സായിപ്പന്മാർ ഈ ഇന്ത്യയിലെ തവിട്ട് നിറക്കാരൻ്റെ രാജ്യത്ത് എല്ലാ മേഖലകളിലും വിരാജിക്കുന്ന ഒരു കാലം നമുക്ക് സ്വപ്നം കണ്ടു തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നതാണ് ചിത്രം. അത്ഭുതകരമായ ചില ഓർമ്മകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു 25 കൊല്ലം മുമ്പുള്ള ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. 25 കൊല്ലം മുമ്പ് ഇന്ത്യയിലെ ഒട്ടുമിക്കാലും വക്കീലന്മാർ, ഏതാണ്ട് 40,000 എന്നാണ് അന്ന് പത്രവാർത്തകൾ വന്നത്. 40,000 വക്കീലന്മാർ ഒറ്റ ദിവസം ഒരുമിച്ച് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലെ പാർലമെന്റിലേക്ക് മാർച്ച് വെച്ചു. ദില്ലി നഗരത്തെ പിടിച്ചു കുലുക്കിയ വലിയ സമരമായിരുന്നു അത്.
നമ്മുടെ മുഴുവൻ കോടതികളും പണ്ട് സ്വാതന്ത്ര്യ സമരക്കാലത്ത്, ദേശീയ സമരക്കാലത്ത് മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം വക്കീലന്മാർ കോടതി വിട്ടിറങ്ങിയതുപോലെ ഒറ്റ ദിവസം ഇന്ത്യയിലെ മുഴുവൻ കോടതികളും ബഹിഷ്കരിച്ചുകൊണ്ട് വക്കീലന്മാർ 2000-ൽ ഒരു ദിവസം പാർലമെന്റ് വളഞ്ഞ് പാർലമെന്റിലേക്ക് മാർച്ച് 40,000-ത്തോളം അഭിഭാഷകർ ഒരുമിച്ച് അവിടെ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടായി. ലാത്തി വീശി ഓടിച്ചു, ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചു. അന്ന് ഡൽഹിയിലാകെ വലിയ കലാപക്കളമായിരുന്നു, നമുക്ക് ഓർമ്മയുണ്ട് അന്ന്. പക്ഷേ എന്തായിരുന്നു കാര്യം? അന്ന് ഇന്ത്യയുടെ ലോ കമ്മീഷൻ ഒരു തീരുമാനമെടുത്തു. ലോ കമ്മീഷൻ ഒരു നിർദ്ദേശം കൊടുത്തു ഇന്ത്യ ഗവൺമെന്റ്. എന്തായിരുന്നു അത്? 1961 അഡ്വക്കേറ്റ്സ് ആക്ട് ഉണ്ട്. 1961 അഡ്വക്കേറ്റ്സ് ആക്ട് പ്രകാരം വിദേശത്ത് നിന്നുള്ള അഭിഭാഷകർക്ക് ഇന്ത്യയിൽ പ്രവേശനമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യാനും പാടില്ല. അത് മാറ്റണം. എന്നിട്ട് വിദേശ നിയമ കമ്പനികൾക്ക്, ഈ ഫോറിൻ ലോ ഫേംസിന് കൂടി ഇന്ത്യയിലേക്ക് വരാൻ അവസരം കൊടുക്കണം എന്നൊരു നിർദ്ദേശം ലോ കമ്മ്യൂണിക്കേഷൻ ഞാൻ ഈ ലോ കമ്മീഷൻ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിനെതിരായുള്ള വമ്പിച്ച പ്രതിഷേധമാണ് 25 കൊല്ലം മുമ്പ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്നലെ അതൊക്കെ കടന്ന് ലോ കമ്മീഷനേക്കാളും മുമ്പേ ഇതിൻ്റെ യഥാർത്ഥ ഇരകളായി തീരുന്ന ഇന്ത്യൻ വക്കീലന്മാരുടെ സഭയാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ. അവർ തന്നെ, ആരാണോ 25 കൊല്ലം മുമ്പ് സമരം ചെയ്തത് അവർ തന്നെ, ആ ഇരകൾക്ക് തന്നെ ഇത് ഇന്ന് വേണമെന്ന് തോന്നുന്ന മട്ടിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു. ഒരു ഈച്ചയും അനങ്ങിയിട്ടില്ല, ആരും പ്രതിഷേധിക്കുന്നില്ല എന്നതാണ് പുതിയ ചിത്രം. ഇന്ത്യയുടെ ഈ മാറ്റം ചെറിയ മാറ്റമല്ല. 2000-ലെ ഈ സമരത്തെ തുടർന്ന് പിന്നീട് നടന്ന ലിറ്റിഗേഷൻ, പിന്നീട് നടന്ന നിയമ നടപടികൾ, അതിനെതിരായി വന്ന പരാതികൾ, കോടതി നടപടികൾ, വിചാരണകൾ, ഒടുവിൽ സുപ്രീം കോടതി വരെ അതെത്തി. ഈ ലോ കമ്മീഷൻ്റെ നിർദ്ദേശം ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കുമോ? അതനുസരിച്ച് 1961 അഡ്വക്കേറ്റ്സ് ആക്ട് മാറ്റി എഴുതുമോ? പുതിയ ഭേദഗതി നിയമം കൊണ്ടുവരുമോ എന്നൊക്കെയുള്ള ആശങ്കകളും ചർച്ചകളും സംവാദങ്ങളും സുപ്രീം കോടതി വരെ എത്തി. 2018 സുപ്രീം കോടതി ഖണ്ഡിതമായ വിധി പറഞ്ഞതാണ്. കൃത്യ 7 കൊല്ലം മുമ്പ് ഇന്ത്യയുടെ സുപ്രീം കോടതി വിധി പറഞ്ഞതാണ്, വിദേശ അഭിഭാഷകർ ഒരു കാരണവശാലും പാടില്ല. 2018 മാർച്ചിൽ സുപ്രീം കോടതി അത് പറഞ്ഞിട്ട് ആ മഷി ഉണങ്ങിയിട്ടില്ല. 2025 ആകുമ്പോൾ ആലോചിച്ച് നോക്കൂ, 2025 സുപ്രീം കോടതി വിധിയെ കാറ്റിൽ പറത്തി 2000-ലെ ഐതിഹാസികമായ സമരത്തെ നമ്മൾ സമ്പൂർണ്ണമായി മറന്ന് ഇന്ത്യൻ കോടതികൾ വിദേശ കുത്തക നിയമ കമ്പനികൾക്ക് തുറന്നു കൊടുക്കാനും വിദേശ പൗരന്മാർക്ക് ഇന്ത്യൻ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യാനും ഉൾപ്പെടെയുള്ള ആലോചനകളിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു എന്ന കൗതുകം തീർച്ചയായിട്ടും അത് വല്ലാത്ത കൗതുകം തന്നെയാണ്. എന്തൊക്കെയാണ് ഇനി ഇന്ത്യയിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.